ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ദിവസം ശക്തമായ ആധിപത്യം സ്ഥാപിച്ചാണ് Team India മുന്നേറുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് തങ്ങളുടെ ആദ്യ ഇന്നിംഗ്സിൽ 246 റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്കായി ഒരു മികച്ച തുടക്കമാണ് Jaiswal നൽകിയത്. തന്റെ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ തന്നെ വെടിക്കെട്ട് തീർക്കാൻ ജയ്സ്വാളിന് സാധിച്ചു. ഇതോടെ ഇംഗ്ലണ്ട് പൂർണ്ണമായും സമ്മർദ്ദത്തിലായി. മത്സരത്തിന്റെ ആദ്യ ദിവസം അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 119 റൺസ് സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. Jaiswal 70 പന്തിൽ നിന്ന് 76 റൺസ് നേടി പുറത്താവാതെ നിൽക്കുകയാണ്. മത്സരത്തിന് മുൻപ് ഇംഗ്ലണ്ട് ബാസ്ബോൾ രീതിയിൽ ഈ പരമ്പരയിലും കളിക്കുമെന്നായിരുന്നു വിലയിരുത്തിയത്. എന്നാൽ മത്സരത്തിന്റെ ആദ്യ ദിവസം ജയ്സ്വാളാണ് ബാസ്ബോൾ രീതിയിൽ ഇന്നിംഗ്സ് കെട്ടിപ്പടുത്തത്. ഇതേ സംബന്ധിച്ച് മുൻ ദക്ഷിണാഫ്രിക്കൻ താരം AB de Villiers സംസാരിക്കുകയുണ്ടായി. ഇന്ത്യ കളിക്കുന്ന രീതിയെ ബാസ്ബോൾ എന്ന് വിളിക്കേണ്ട കാര്യമില്ലെന്നും ഇത് സാഹചര്യത്തിനനുസൃതമായ രീതിയിലുള്ള പ്രകടനമാണ് എന്നും ഡിവില്ലിയേഴ്സ് പറഞ്ഞു. തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. മത്സരത്തിൽ ഇന്ത്യ വളരെ ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോവുകയാണ് എന്ന് ഡിവില്ലിയേഴ്സ് അവകാശപ്പെട്ടു. ഇന്ത്യ തങ്ങളുടെ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഓവറിൽ 8 അല്ലെങ്കിൽ 9 റൺസ് എന്ന നിരക്കിലാണ് മുന്നേറിയത്. ഈ പ്രകടനത്തെ ബാസ്ബോൾ എന്ന് വിളിക്കേണ്ട കാര്യമില്ല. സാഹചര്യത്തിനനുസരിച്ച് കളിക്കാനാണ് ഇന്ത്യ ശ്രമിച്ചത്. ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ ഏത് സമയത്ത് എതിർ ടീമിന് മുകളിൽ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊരു പ്രകടനമുണ്ടായത്. മൊമെന്റത്തിൽ മാറ്റങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അതനുസരിച്ച് കളിക്കാൻ തയ്യാറാവണം. വീണ്ടും ഇത്തരത്തിൽ മാറ്റങ്ങളുണ്ടാവാൻ കാത്തിരിക്കണം, ഡിവില്ലിയേഴ്സ് പറഞ്ഞു. മത്സരത്തിൽ ഇംഗ്ലണ്ടിനായി മികച്ച പ്രകടനം പുറത്തെടുത്തത് നായകൻ ബെൻ സ്റ്റോക്സ് ആയിരുന്നു. 88 പന്തുകൾ മത്സരത്തിൽ നേരിട്ട സ്റ്റോക്സ് 6 ബൗണ്ടറികളും 3 സിക്സറുകളും അടക്കം 70 റൺസാണ് നേടിയത്. ഇംഗ്ലണ്ടിനായി മറ്റു ബാറ്റർമാർ ക്രീസിലുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് കേവലം 246 റൺസിൽ അവസാനിച്ചു. ഇന്ത്യക്കായി ജഡേജ, അശ്വിൻ തുടങ്ങിയ ബോളർമാർ മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കുകയുണ്ടായി.